അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. ഇത് ഞാൻ പറഞ്ഞു തരുന്നത് പോലെ ചെയ്താൽ എന്തായാലും ഫലം കിട്ടുന്ന ഒരു കാര്യമാണ്. നമ്മുടെ എന്ത് ഹലാലായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും ആവശ്യങ്ങളെ ഒക്കെ പെട്ടെന്ന് സാധിച്ചു കിട്ടുവാനുള്ള ഒരു മാർഗമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഫാത്തിഹ സൂറത്ത് ഓതി നമ്മുടെ എല്ലാ ഹലാലായ ആഗ്രഹങ്ങളും നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫാത്തിഹ സൂറത്ത് വിശ്വാസികളുടെ ലക്ഷ്യം വിജയിക്കാൻ വേണ്ടി ഉതകുന്നതാണ് ഫാത്തിഹ സൂറത്ത് എന്ന്. അതുപോലെ തന്നെ മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യമാണ് ഫാത്തിഹ സൂറത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യമാണ്, ഫാത്തിഹ സൂറത്ത് ഒരു നിധിയാണ്. എൻ്റെ അർഷിൻ്റെ ചുവട്ടിലുള്ള നിധികളിൽ ഒന്നാണ് ഫാത്തിഹ സൂറത്ത്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, എല്ലാ വസ്തുക്കൾക്കും ഒരു അടിത്തറയുണ്ട്. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിൻ്റെ അടിത്തറയാണ് ഫാത്തിഹ സൂറത്ത്. നബി തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ഫാത്തിഹ സൂറത്ത് ഓതിയാൽ തൗറാത്തും ഇഞ്ചീലും സബൂറും ഖുർആനും ഓതിയ ഫലം ലഭിക്കും. ഇതുപോലെ നിരവധി മഹത്വങ്ങളാണ് ഫാത്തിഹ സൂറത്തിനുള്ളത്. മഗ്‌രിബ് നിസ്കാര ശേഷം സുന്നത്ത് നിസ്കാരവും ദിക്റുകളും എല്ലാം കഴിഞ്ഞതിന് ശേഷം ആ ഇരുത്തത്തിൽ തന്നെ ഇരുന്ന് നാൽപ്പത് തവണ ഫാത്തിഹ സൂറത്ത് ഓതുക. എന്നിട്ട് അള്ളാഹുവിനോട് ഇഖ്ലാസോടെ ആത്മാർത്ഥമായി വിശ്വാസത്തോടു കൂടി dua ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ ഇൻഷാ അല്ലാ നമ്മുടെ എന്ത് ഹലാലായ ആഗ്രഹം റബ്ബ് സുബ്ഹാനഹു തആല സാധിച്ചു നൽകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും സാധിച്ചു തരുമാറാകട്ടെ. ഈ കാര്യങ്ങൾ, ഈ ദീനിയായ കാര്യങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ കൊണ്ടുവരാൻ റബ്ബ് സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ഈമാനോട് കൂടി ജീവിക്കാനും മരിക്കുവാനും റബ്ബ് സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും നമുക്കെല്ലാവർക്കും തൗഫീക്കും ഭാഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.